തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും K S R T C bus തടഞ്ഞു. ആ ബസ്സിൻ്റെ കുറുകെ അവരുടെ വണ്ടിയിട്ടു. വണ്ടിയിട്ടത് സീബ്ര ലൈനിലുമാണ്. ഇത് വലിയ വാർത്തയായി. അത് സോഷ്യൽ മീഡിയയിൽ കൂടെ എല്ലാവരും കണ്ടു. ആര്യ രാജൻ്റെ പ്രവൃത്തി എന്താണ് അവിടെ നടന്നതെന്നും കൃത്യമായിട്ട് എല്ലാവരും കണ്ടു. വളരെ വിവാദമായ ഒരു സംഭവമായിരുന്നു. യദു എന്ന കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ, അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് റിസർവ് ചെയ്ത ആൾക്കാർ ഉൾപ്പെടെയുള്ള ആളെ കയറ്റി തിരുവനന്തപുരത്തിന് വരുന്നു. രണ്ടോ മൂന്നോ കിലോമീറ്ററിന് ഇപ്പുറം വെച്ച് മേയർ സഞ്ചരിച്ച വണ്ടിക്ക് സൈഡ് കൊടുത്തില്ല. അത് വീണ്ടും അവരെ രണ്ടു പ്രാവശ്യം സൈഡ് കൊടുത്തില്ല എന്നൊക്കെ ആരോപിച്ചു. ആ വാഹനം കെ എസ് ആർ ടി സിയുടെ ബസ് സ്റ്റാൻഡിലെ തമ്പാനൂർ ചെല്ലുന്ന രണ്ട് മൂന്ന് കിലോമീറ്റർ ഇപ്പുറത്ത് വെച്ച് തടഞ്ഞു. ആ ഡ്രൈവർക്കെതിരെയായിട്ട് മേയറും സച്ചിദേവും ആക്രോശിക്കുന്ന കണ്ടു. ഏതായാലും സച്ചിദേവ് എം എൽ എ ആ ബസ്സിനകത്ത് കയറി അതിനകത്ത് പണം കൊടുത്ത് റിസർവ് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് വന്നവരെ എല്ലാവരെയും ഇറക്കി വിട്ടു. ആരോപണമാണ്, നടന്ന സംഭവമായിട്ടാണ് തോന്നുന്നത്. ആ എം എൽ എ എന്നിട്ട് ആ ബസ്സിനകത്ത് കണ്ടക്ടറെ സീറ്റിൽ കയറിയിരുന്നു. ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ട്, വണ്ടി പോവില്ല, എല്ലാവരും ഇറങ്ങിക്കോ എന്നാണ് എം എൽ എ പറഞ്ഞതെന്നാണ്. K S R T C driver സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ വാഹനം ഓടിച്ചാൽ അയാളൊരു സർക്കാർ സേവനമാണ് നടത്തുന്നത്. K S R T C driver temporary ആയാലും പെർമനൻ്റ് ആയാലും സർക്കാർ ജോലിയാണ് നടത്തുന്നത്. സർക്കാർ ജോലിക്ക് ഇവിടെ തടസ്സം വന്നിരിക്കുന്നു. അത് ചില വ്യക്തികളെ പോലെയുള്ള ആളുകളുമായിട്ടുള്ള ഒരു സംഘർഷം, അല്ലെങ്കിൽ മേയറുമായിട്ടുള്ളൊരു സംഘർഷം. ഏത് സംഘർഷം ഉണ്ടായാലും യാത്രക്കാരുടെ സുരക്ഷിതത്വവും അവരുടെ ഡെസ്റ്റിനേഷൻ എവിടെയാണോ അവിടെ ഇറക്കേണ്ട ബാധ്യത കെ എസ് ആർ ടി സിക്കുണ്ട്, ആ ഡ്രൈവർക്കുണ്ട്, ആ ക്ലീനർക്കുണ്ട്, അല്ലെങ്കിൽ ബസ് കണ്ടക്ടർക്കുണ്ട്. പക്ഷെ ഇവിടെ സംഭവിച്ചത് K S R T C വാഹനത്തിൻ്റെ മുമ്പിൽ ക്രോസായിട്ട് മേയറുടെ വാഹനം വിട്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. മേയർക്ക് പോലീസ് അധികാരമൊന്നുമില്ല.
മേയർ ഇവിടുത്തെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ അധിപയാണ്, രാഷ്ട്രീയമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. അവർ വളരെ ചെറുപ്പത്തിലെ തന്നെ മേയറായി. വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, കാരണം പ്രായം കുറഞ്ഞ കുട്ടിയാണ്. അങ്ങനെയുള്ളവർക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് അബദ്ധത്തിൽ ചാടുന്നതാണ് കാണുന്നത്. നമുക്ക് ഒരു മേയർ പ്രായം കുറഞ്ഞ, ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നൊക്കെ ഖ്യാതി പറയാമെങ്കിലും രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർ തഴക്കവും പഴക്കവും ചെയ്യുന്ന പല പ്രാവശ്യം രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ കൗൺസിലർമാരായി ആ നാട്ടുപ്രദേശ നാട്ടിലെ പ്രശ്നങ്ങളുമായിട്ടും അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരത്തിലെ പ്രശ്നങ്ങളുമൊക്കെ ആയിട്ട് ഇടപെട്ട് നിരന്തരം വർഷങ്ങളോളം എടുത്ത ഒരു മേയറായെങ്കിൽ കാര്യങ്ങൾ മറ്റൊന്ന് മനസ്സിലാവും. അവർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു സർക്കാർ വാഹനം തടയാനുള്ള അധികാരം മേയർക്കുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യത്തിനും ഒരു അറിവുണ്ടാവും അവർക്ക്, അവർക്ക് പരിചയമുണ്ടാവും. അത് അവരുടെ പ്രായവും അവരുടെ ജീവിത രീതിയും അവർ പ്രവർത്തിക്കുന്ന മേഖലയനുസരിച്ച്. ഇവിടെ ഇതൊന്നും പ്രവർത്തിക്കാത്ത ഒരു കൗൺസിലറായി ജയിച്ചു വന്നയാൾ സുപ്രഭാതത്തിൽ ഒരു മേയറാകും. ആ മേയറാകുന്നതുകൊണ്ടുള്ള ചെറുപ്പക്കാർ ആകുന്നത് നല്ലതാണ്. പക്ഷേ പഴക്കവും തഴക്കവും എക്സ്പീരിയൻസും അല്പം നിയമബോധവും ഉള്ളവരൊക്കെ തന്നെയായിരിക്കണം ഇതുപോലെയുള്ള വലിയ പൊസിഷനിൽ വന്നിരിക്കുന്നത്. അവരെ അങ്ങനെയുള്ളവരെയാണ് അവിടെ ഇരുത്തേണ്ടത്. ആ കാര്യത്തിൽ അബദ്ധം പറ്റി. ഇവിടെ ഇമ്മച്യൂറായിട്ടുള്ള അല്ലെങ്കിൽ അറിവ്, എക്സ്പീരിയൻസ്, പ്രായോഗിക പരിജ്ഞാനം കുറഞ്ഞ ആൾക്കാർ വരുമ്പം ഇതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടാവും, എടുത്തു ചാടി തീരുമാനം ഉണ്ടാവും. ആ ഡ്രൈവർ തെറ്റ് കാണിച്ചെങ്കിൽ ചിലപ്പം ഇതുപോലെയുള്ള പ്രവർത്തികൾ ചെയ്തെന്നും വരും. അതൊരു പക്വതയില്ലാത്തതാണ്. പോലീസിനെ വിളിച്ചു വരുത്തി അപ്പം തന്നെ ആ കാര്യത്തിലൊരു പരിഹാരം ഉണ്ടാക്കുന്നതായിരുന്നു നല്ലത്. അത് മേയർ സ്വീകരിച്ചിട്ടില്ല. ഇവിടെ സ്വയം പോലീസിൻ്റെ അധികാരം ഏറ്റെടുത്ത് അത് ബ്ലോക്ക് ചെയ്തു. ആ എം എൽ എ, ഭർത്താവായ എം എൽ എ ബസ്സിനകത്ത് കയറി. ഇതൊക്കെ വസ്തുതകളാണ്. ചുരുക്കത്തിൽ ആ ഡ്രൈവറുടെ പ്രീവിയസ് ഹിസ്റ്ററി ഒന്നും അല്ല ഇവിടെ പ്രശ്നം. അയാളുടെ പ്രീവിയസ് ഹിസ്റ്ററി എല്ലാം എടുത്ത് ചുമന്നുകൊണ്ട് വന്ന് ആ പൊതുജന മുമ്പിൽ സാധാരണ പോലെയെന്ന് അവർ പ്രകടിപ്പിച്ച് കാണിക്കുന്നതൊക്കെ കണ്ടു. അതൊന്നുമല്ല ഇവിടെ കാര്യം. സർക്കാരിൻ്റെ കെ എസ് ആർ ടി സിയുടെ ഒരു വാഹനം തടയാൻ മേയർക്ക് അധികാരമുണ്ടോ? ഇല്ല. അത് തടയുന്നത് മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റുകാരോ അല്ലെന്നുണ്ടെങ്കിൽ പോലീസുമാണ്. ഡ്രൈവർ ഏതെങ്കിലും മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നെങ്കിൽ തടയാം. ഇവിടെ ഡ്രൈവർക്ക് മ്യൂസിയം പോലീസ് മെഡിക്കൽ പരിശോധന നടത്തി, അയാൾ മദ്യപിച്ചിട്ടില്ല.
അപ്പോൾ അവിടെ പാളിപ്പോയി. അയാളൊരു ദിവസവേതനക്കാരനാണ്, പക്ഷേ സർക്കാർ വണ്ടിയാണ് ഓടിക്കുന്നത്, സർക്കാർ ജീവനക്കാരനാണ്. മുന്നൂറ്റി അൻപത്തി മൂന്ന് ഇന്ത്യൻ പീനൽ കോഡ് വകുപ്പ് അതിനകത്ത് അട്രാക്റ്റ് ചെയ്യും. രണ്ട് വർഷത്തെ തടവാണ് പറഞ്ഞിരിക്കുന്നത്. സർക്കാർ ജീവനക്കാരനെ അതിൻ്റെ വാഹനത്തിൻ്റെ മുമ്പിൽ കയറി തടയുന്നത് കുറ്റകരമാണ്. വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ പയ്യന്മാരോ ആരെങ്കിലും ഇതുപോലെ തടഞ്ഞാൽ അന്നേരം തന്നെ പോലീസ് പൊക്കിക്കൊണ്ടുപോകുന്ന കാണാം, മോട്ടോർ വെഹിക്കിൾസുകാർ വരുന്ന കാണാം. സർക്കാർ വാഹനത്തിന് സർക്കാർ നടപടി അഭംഗുരം തടസ്സമില്ലാതെ മുന്നോട്ട് പോയേ പറ്റുള്ളൂ. ഇവിടെ സംഭവിച്ചത് മേയർ തടഞ്ഞു, കുറ്റകരമാണ് മേയർ ചെയ്ത കാര്യം. മുന്നൂറ്റി അമ്പത്തി മൂന്ന് അട്രാക്റ്റ് ചെയ്യും. അതോടൊപ്പം മേയർ ആ വാഹനത്തിലുണ്ടായിരുന്ന മെമ്മറി കാർഡ് അത് പോലീസ് ഉദാസീന മനോഭാവം കാണിച്ചുകൊണ്ട് അത് കൺ അന്നേരെ അത് കണ്ടെടുക്കണമായിരുന്നു. ആ വാഹനത്തിലെ കെ എസ് ആർ ടി സിയിലെ പിന്നിലും മുമ്പിൽ രണ്ട് സ്ഥലത്തും അവർ ക്യാമറകൾ വെച്ചിട്ടുണ്ട്. അതിനകത്ത് മേയർ പ്രവർത്തിച്ച കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഡ്രൈവർ പറഞ്ഞ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, വണ്ടിക്കകത്തുള്ള ആൾക്കാരുടെ ജീവനക്കാരുടെ ഉൾപ്പെടെയുള്ളവരുടെ റിയാക്ഷൻ അറിയാം, യാത്രക്കാരുടെ റിയാക്ഷൻ അറിയാം. ആ വാഹനത്തിന് എം എൽ എ കയറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ ഉണ്ട്. അതുകൊണ്ട് ആ മെമ്മറി കാർഡ് അപ്രത്യക്ഷമാവും ആയേ പറ്റൂ. അങ്ങനെ ആവുകയും ചെയ്തു. മെമ്മറി കാർഡ് അപ്രത്യക്ഷമായത് ആർക്ക് ഗുണം ചെയ്യും? അത് മേയർക്കേ ഗുണം ചെയ്യുള്ളൂ. അത് എങ്ങനെ നഷ്ടപ്പെട്ടു എന്നറിയില്ല. കെ എസ് ആർ ടി സിയിൽ ആ വാഹനം ചെന്ന് കയറിയപ്പോൾ, അല്ലെ പോലീസിൻ്റെ കസ്റ്റഡിയിൽ നിന്ന് വാഹനം കിട്ടിയപ്പോൾ അത് പോലീസ് എടുത്തോ അല്ലെന്നുണ്ടെങ്കിൽ കെ എസ് ആർ ടി സിയിലെ ഉത്തരവാദിത്തപ്പെട്ടവരെടുത്ത് മാറ്റിയതാണോ ഒന്നും നമുക്കറിയില്ല. ഏതായാലും ആ മെമ്മറി കാർഡ് ഇപ്പം കാണാനില്ല. അപ്പോൾ അത് തെളിവ് നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമാണ്. ഇരുന്നൂറ്റി ഒന്ന് ഇന്ത്യൻ പീനൽ കോഡ് വന്നു കഴിഞ്ഞു അവിടെ. അപ്പം പല വകുപ്പുകളും കയറി ഇറങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് മേയറുടെ പരാതി മാത്രം സ്വീകരിച്ച് ഒരു നടപടിയിലേക്ക് വന്നിരിക്കുന്നു. അതേ സമയത്ത് യദുവിൻ്റെ പേരിൽ ആ കേസെടുത്തതല്ലാതെ അദ്ദേഹത്തിൻ്റെ മൊഴി വാങ്ങിച്ച് കേസെടുത്തിട്ടില്ല. അദ്ദേഹമാണ് ആ കേസിന് മൊഴി കൊടുക്കേണ്ടത്. കാരണം സർക്കാർ വാഹനം ഓടിച്ചു വന്നപ്പോൾ അത് തടഞ്ഞത് വ്യക്തി എന്ന് പറയുന്ന ആൾക്കാർ മേയറായിപ്പോയെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു എം എൽ എ ആയിപ്പോയെന്നേ ഉള്ളൂ. അതുകൊണ്ട് ആ കേസെടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട പോലീസിന് കഴിയണമായിരുന്നു. പക്ഷേ രാഷ്ട്രീയം കളിച്ചോ എന്നറിയില്ല. ഏതായാലും കോടതിയിൽ നിന്നൊരു നടപടിയെടുത്ത് കോടതിയിൽ പരാതി കൊടുത്ത് കേസെടുക്കാനുള്ള ഒരു നീക്കം നടക്കുന്ന നടക്കണം, അല്ലെങ്കിൽ നീക്കം നടന്നിരിക്കണം. കേസും കൗണ്ടറും ഉണ്ടാകട്ടെ, സത്യസ്ഥിതി കണ്ടെത്തട്ടെ, മെമ്മറി കാർഡ് ആര് കൊണ്ടുപോയി എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇനി നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇതുവരെ ആ ഡ്രൈവർ യദുവിനെ വാദിയായി ഒരു കേസെടുത്തിട്ടില്ല.
അത് എന്തായാലും പോലീസിനൊരു ഭാഗത്തൊരു വീഴ്ചയാണ്. മേയറായി പോയതുകൊണ്ട് മേയറുടെ കേസ് എടുത്തോളൂ, യാതൊരു തടസ്സവുമില്ല. അതേ സമയത്ത് ആ കേസിൻ്റെ അകത്ത് വിക്റ്റീമായത് വ്യക്തിയുടെ മൊഴി മാറ്റി കേസെടുക്കണമായിരുന്നു. അത് യദുവാണ്, ആ വാഹനത്തിലെ യാത്രക്കാരാണ്. അത് നമ്മൾ മറന്നു പോകരുത്. ആ യാത്രക്കാരെന്ത് പിഴച്ചു, ഇവർ തമ്മിലുള്ള ഒരു പ്രശ്നത്തിന് യാത്രക്കാരെന്ത് പിഴച്ചു, അവർക്ക് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരും. അവരെ യാത്രയിൽ അവർ കൊടുത്ത ഫെയറല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അവർക്കിവിടെ ട്രിവാൻഡ്രത്തെ ടൈമിൽ വന്ന് പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട്. അതൊന്നും അന്ന് നടന്നില്ല. പോലീസും മേയറും ഇതുമൊക്കെ ആയിട്ടുള്ള പ്രശ്നത്തിൽ ഇടപെട്ട് പോയി. അതുങ്ങൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വേറെ വാഹനം പിടിച്ച് അവരെ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. പൊതുവെ നോക്കിക്കഴിയുമ്പം മേയറുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി. അതുകൊണ്ട് യദുവിൻ്റെ കേസ് കൂടി എടുക്കണം. രണ്ട് കേസും അന്വേഷിച്ചിട്ട് അതിന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്, ആരുടെ ഭാഗത്താണ് വീഴ്ചയുണ്ടായത്, മേയറിനെ ഏറ്റവും മോശമായ രീതിയിൽ ചില ഷോകൾ, ചില സിഗ്നലൊക്കെ കാണിച്ചു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ മെമ്മറി കാർഡിന് അത് കിട്ടിയേനെ, അതുണ്ടാവില്ല. അതുകൊണ്ട് യഥാർത്ഥത്തിൽ എന്തു സംഭവിച്ചു എന്ന് അറിയാൻ പൊതുജനങ്ങൾക്ക് താല്പര്യമുണ്ട്. അത് പോലീസ് കണ്ടെത്തണം എന്നാണ് ഞാൻ കരുതുന്നത്.